RLV രാമകൃഷ്ണനെതിരായ ജാതീയ അധിക്ഷേപ കേസിൽ കലാമണ്ഡലം സത്യഭാമ കോടതിയിൽ കീഴടങ്ങി. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഹാജരായത്. സത്യഭാമയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ ഹാജരാകും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, എത്ര മണിയോടെയാണ് സത്യഭാമ കോടതിയിൽ കീഴടങ്ങിയത്? കുപ്രസിദ്ധമായ എല്ലാ കേസുകളിലും ഹാജരാകുന്ന അഡ്വക്കേറ്റ് ആളൂർ തന്നെ ഇപ്പോൾ അവർക്ക് വേണ്ടി ഹാജരാകാനും എത്തിയിരിക്കുന്നു.
ലക്ഷ്മി, 11 മണിയോടുകൂടി തന്നെ സത്യഭാമ നെടുമങ്ങാടുള്ള കോടതിയിൽ ഹാജരായിട്ടുണ്ട്. നമുക്കറിയുന്ന പോലെ DNA Malayalam എന്ന യൂട്യൂബ് ചാനലിൽ സത്യഭാമ നടത്തിയിട്ടുള്ള ഒരു പരാമർശം, RLV രാമകൃഷ്ണനെതിരെ നടത്തിയുള്ള അധിക്ഷേപ പരാമർശം, അദ്ദേഹത്തിന്റെ നിറത്തെ ചൊല്ലി നടത്തിയിട്ടുള്ള പരാമർശം, അത് വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ടായിരുന്നു. ആ വിവാദമായതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടാകുന്നത്. ഈ കേസിന് പിന്നാലെ ഹൈക്കോടതിയിൽ ഇവർ ജാമ്യാപേക്ഷയ്ക്കായി മുൻകൂർ ജാമ്യത്തിനായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജാമ്യം ഹൈക്കോടതി തള്ളിയ സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇവിടെ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ ഹാജരായത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഹാജരാവുന്നത്. ഈ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇന്നേ ദിവസം തന്നെ കേസ് പരിഗണിക്കണമെന്നും ഇവിടെ കോടതിയിൽ കീഴടങ്ങണമെന്നുള്ളതും. അത് പ്രകാരമാണ് സത്യഭാമ രാവിലെ 11 മണിയോട് കൂടി തന്നെ കോടതിയിലെത്തി കീഴടങ്ങിയത്. ഇത് SC ST കോടതി കൂടിയാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കേസ് പോകുന്നതും എന്ന് നോക്കാം. ഒപ്പം തന്നെ ജാതി അധിക്ഷേപം നടത്തിയെന്ന് രാമകൃഷ്ണന്റെ പരാതിയിൽ നേരത്തെ ഈ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കേസിലായിരുന്നു ഹൈക്കോടതിയുടെ നടപടി നേരത്തെ ഉണ്ടായത്. ഈ ഒരാഴ്ചക്കുള്ളിൽ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ കീഴടങ്ങണമെന്നായിരുന്നു സത്യഭാമയോട് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നേരത്തെ ഈ യൂട്യൂബ് ചാനലിൽ അവരും ഈ കേസിൽ കക്ഷിയാണ്. അപ്പോൾ അവർക്ക് നിലവിൽ ഈ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ നിലവിൽ ഇപ്പോൾ സത്യഭാമ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ജാമ്യമുണ്ട്. ഒപ്പം ഈ കഥ തന്നെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ പരാമർശം അത് കളവാണ്, അത്തരത്തിലൊന്നും ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ല. ഒപ്പം തന്നെ താൻ തന്റെ RLV രാമകൃഷ്ണന്റെ ജാതി എന്ന് തനിക്ക് അറിയില്ല എന്നടക്കമാണ് ഈ ബെയിൽ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം ഹാജരാകുന്ന ദിവസം സത്യഭാമയുടെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കൂടി ഇപ്പോൾ ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് കാര്യങ്ങളുള്ളത്. ലക്ഷ്മി.
സത്യഭാമ കോടതിയിൽ ഹാജരായിരിക്കുന്നു. ജാതി അധിക്ഷേപ പരാമർശത്തിൽ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ്.